എൻ്റെ ആരിഫ് ഹുസൈൻ ബായി, ഏത് ChatGPT ആണ് ഈ ഫേക്ക് തന്നത്? ഇസ്ലാം വിരോധം AI കൂടെ അടിച്ചേൽപ്പിക്കണോ? ഇതിപ്പം ആരിഫിന്റെ അണ്ണാക്കിലല്ല, ആരിഫിന്റെ അടിനാവിക്കിട്ടായി പോയി കുത്ത് കിട്ടിയത്. ഈ സംഭവം എന്താ വെച്ചാൽ, ഇന്നലെ Rahul Easwar ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ആസ്പദമായത് നമ്മുടെ അരിപ്പൻ, നമ്മുടെ എച്ചിലുണ്ണാക്കൻ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു കഴിഞ്ഞ ദിവസം. ഡിയർ ഉണ്ണാക്കൻസ്, ഉണ്ണാക്കൻസ് എന്നുള്ള നമ്മുടെ Unmasking Anomalies ഉണ്ടല്ലോ, ആരിഫിനെ എപ്പോഴും എടുത്തിട്ട് കൊടുക്കാറുള്ളത്. അവന്മാർ കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ ആരിഫിനെ ഏതോ ആരിഫിൻ്റെ ഒരു കോയ കോളിങ്ങിലുള്ള ഏതോ ഒരു കോളിംഗ് ഓളി വിളിച്ചിട്ട് ആരിഫിനെ പച്ചക്ക്, അതായത് ലൈവ് തന്നെ ഇട്ടിട്ട് ഊക്കിയ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഊക്കാന്നല്ല, ആകെ ഒരു ബ്ലിങ്കസ് അടിച്ച വീഡിയോ ആയിരുന്നു ആരിഫിൻ്റെ. അതെടുത്ത് നല്ല രീതിയിൽ നമ്മുടെ Unmasking Anomalies അവരെല്ലാ സ്ഥലത്തും നല്ല സ്റ്റൈലായിട്ട് ആരിഫിനെ അതിലിട്ട് ഊക്കുന്നുണ്ട്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ അതായത് വയലൻസ് ഉണ്ടാക്കുന്ന മതം ഇസ്ലാമാണെന്നും പറഞ്ഞിട്ടാണ് ആ വീഡിയോ വന്നിരുന്നത്. പക്ഷേ ആരിഫ് ചെക്ക് ചെയ്ത സമയത്ത് ലൈവിൽ തന്നെ അത് അല്ല, അത് മുസ്ലിം മതം, ഇസ്ലാം മതമല്ല എന്നുള്ള വ്യക്തമായ തെളിവ് കിട്ടിയതോടുകൂടി നമ്മുടെ ആരിഫ് ഒന്ന് ചൂളിപ്പോയിരുന്നു. അപ്പം അത് മറ്റന്മാരെടുത്ത് നല്ല പോലെ അവരത് സ്പ്രെഡ് ചെയ്യുകയും ചെയ്തു. ഇന്നലെ ആരിഫ് ഭയങ്കര സംഭവമായിട്ട് ഡിയർ ഉണ്ണാക്കൻസ് എന്നും പറഞ്ഞിട്ട് പറഞ്ഞതെന്താ വെച്ചാൽ, ഞാൻ പൈസ കൊടുത്തിട്ട്, ഫ്രീ ഒന്നുമല്ല കേട്ടോ, ആരിഫ് ഹുസൈൻ, നമ്മുടെ Arif Hussain Theruvath പൈസ കൊടുത്തിട്ട് ChatGPTൻ്റെ തേർഡ് വേർഷൻ 3.2 3.0 ഏതൊരു വേർഷൻസ് വാങ്ങിച്ചു. അതിലുള്ള ഗ്രാഫാന്നും പറഞ്ഞിട്ട് ഇതാ violence propensity score 1 AD to 2025-ൽ ഇസ്ലാമാണ് 8.8%, Nazism fascism 8.5%, Christianity 5.3% എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വലിയ എസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും സംസാരിക്കണമെങ്കിൽ എൻ്റെ കൂടെ ലൈവിൽ വന്നോ, എൻ്റെ കൂടെ അത് പറഞ്ഞോ, എൻ്റെ കൂടെ ഇത് പറഞ്ഞോ പറഞ്ഞ് ഭയങ്കര വീരവാദമായിരുന്നു. ഇന്ന് നമ്മുടെ Rahul Easwar അതങ്ങെടുത്തിട്ട് അതിൻ്റെ നെക്സ്റ്റ് വേർഷൻ 4.0 വേർഷൻസ് എടുത്ത് ChatGPTയുടെ പെയ്ഡ് വേർഷൻസ് എടുത്തിട്ട് അങ്ങോട്ട് കാണിച്ചു കൊടുത്തതിൽ ഈ പറഞ്ഞ ഒരു ChatGPTയിലെ ഒരു വേർഷൻസിലും ഇങ്ങനെ ഒരു സ്കോർ അവരിട്ടിട്ടില്ല. അതായത് ഏറ്റവും വയലൻസ് ഉണ്ടാക്കിയിട്ടുള്ള മതം ഇസ്ലാമാണെന്നും പറഞ്ഞിട്ടുള്ള ഒരു സ്കോറ് ChatGPTക്ക് എവിടെയും ഒരു വേർഷൻസിലും ഫ്രീ വേർഷനിലും പെയ്ഡ് വേർഷൻസിലും whatever the versions അതിലൊന്നും ഇല്ലാതെ പച്ചക്ക് നമ്മുടെ Rahul Easwar വിത്ത് ലൈവ് സിസ്റ്റത്തിൽ വിത്ത് ലൈവായിട്ട് അതിങ്ങനെ കാണിച്ചു തന്നുകൊണ്ടേയിരുന്നു. അപ്പം ആരിഫ് ഹുസൈൻ പറഞ്ഞത് ആളുകളെ പറ്റിക്കാൻ, സംഘികളെ പറ്റിക്കാൻ, സംഘികളുടെ കൈയ്യടി കിട്ടാൻ, സംഘികളുടെ രാജാവായിട്ട് കിരീടം വെച്ച രാജാവായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഡാറ്റയാണെന്നുള്ളത് പച്ചക്ക് തുറന്നു കാട്ടിയിട്ടുണ്ട്. ഇനി എന്ത് കണ്ടിട്ടാണോ നമ്മുടെ ആരിഫ് ഇത് ഉണ്ടാക്കിയെന്നറിയില്ല. പിന്നെ ആരിഫ് ആയതുകൊണ്ട് ഇനി എവിടെന്നെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പൊക്കി പിടിച്ച് കൊണ്ടുവരും, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ChatGPT ഒക്കെ വേണമെങ്കിൽ നമ്മുടെ ആരിഫ് ക്രിയേറ്റ് ചെയ്ത് വരും. പറയാം ഡിങ്കമതം, ഡിങ്കൻ്റെ സ്വന്തം ആളല്ലേ, ഡിങ്കൻ്റെ ഇടത്തെ കയ്യാന്നുള്ളത് പറയുന്നത്. അപ്പോൾ ഡിങ്കൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ChatGPT ഉണ്ടാക്കാനും ആ ChatGPT ഇസ്ലാമാണ് ഏറ്റവും വലിയ ക്രൂരമതം എന്ന് കൊണ്ടുവരാനും ഡിങ്കനും ഡിങ്ക ഭഗവാന്റെ ശിങ്കിടികളായിട്ടുള്ള സകലമാന എച്ചിലുകൾക്കും വളരെ ഈസി ആയിട്ട് അത് സാധിക്കുക തന്നെ ചെയ്യും. ഇന്നത്തെ കാര്യത്തിൽ Rahul Easwar കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പുള്ളി വ്യക്തമായിട്ട് തന്നെ പുള്ളി പറയുന്നുണ്ട്, ആരിഫ് ഇന്റലക്ച്വലാണ്, നല്ല ബോധവും വിവരവും ഉണ്ട്, അത്യാവശ്യം പഠിച്ച് വായിച്ച് നല്ല കഴിവൊക്കെ ഉണ്ട്. പക്ഷേ ഇസ്ലാം വിരോധം തലക്ക് കയറിയതുകൊണ്ട് താൻ പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ താൻ അറിഞ്ഞിട്ടുള്ള താൻ പഠിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇസ്ലാമിനെതിരെ എങ്ങനെ ആക്കാം, അല്ലെങ്കിൽ അതിൽ ഇസ്ലാമിനെ എതിർക്കാൻ പറ്റുന്ന എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടോ, ഇനി അതല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള കുറച്ച് പോയിന്റ്സും അഡീഷണൽ പോയിന്റ്സും ഒക്കെ ഇട്ടിട്ട് ഈ ഒരു മതത്തിനെയും ആ മതത്തിൻ്റെ പ്രവാചകനെയും ആ മതത്തിലെ വിശ്വസിക്കുന്ന ദൈവത്തിനെയും എല്ലാം എങ്ങനെയൊക്കെ നമുക്ക് കരിവാരി തേക്കാൻ പറ്റും, ആ രീതിയിൽ മാത്രം ചിന്തിച്ചിട്ട് ഒരു പ്രത്യേകതരം സൈക്കോ ലെവലിലോട്ട് ചിന്തിച്ച് പോകുന്ന ഒരാളാണ് ആരിഫ്. നമുക്ക് ആരിഫിൻ്റെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതായത് ആ മതത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ അങ്ങ് ഇല്ലാണ്ടാക്കുക, അവരെല്ലാ രീതിയിലും അവരെ ഹ്യൂമിലേറ്റ് ചെയ്യുക എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് ആരിഫ് എപ്പോഴും ചെയ്യാറ്. ആ മതത്തിലെ പ്രവാചകനെയും അതുപോലെ തന്നെ ചെയ്യണം. അതിൽ വിശ്വസിച്ച് വരുന്ന ആളുകളെയൊക്കെ ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും ആരിഫ് പോവും. ആരിഫിൻ്റെ ചെറുപ്പത്തിൽ ഇനി എന്തുകൊണ്ടാണ് ആരിഫ് അത്രക്ക് ഒരു ഇതുണ്ടായെന്നല്ല, സ്വന്തം ഉമ്മനെ വരെ തള്ളി പറഞ്ഞു. ഉമ്മ 40 വയസ്സ് വരെ വയറ് കാണിച്ച് നടക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഉമ്മ പർദ്ദൻ്റെ അകത്തോട്ട് കയറിയത്. ആരിഫ് പറഞ്ഞാട്ടോ, പർദ്ദയുടെ അകത്തോട്ട് കയറിയത്. പണ്ട് ഉമ്മ ചെയ്ത പല കാര്യങ്ങളും ഞാൻ ഇവിടെ വെട്ടി തുറന്ന് പറയുന്നില്ല, അത് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മക്കാണ് മോശം, അങ്ങനത്തെ ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ആരിഫ് വന്ന് പറയാറ്. ഇതിൻ്റെ താഴത്തെ കൈയടിക്കാൻ ഒരു നൂറുകണക്കിൽ സംഖ്യകൾ വരും. അവന്മാർക്ക് ഭയങ്കര രസമാണ്. അവന്മാർ ഫണ്ട് കൊടുത്തിട്ടും അവന്മാർ വ്യൂസ് കൊടുത്തിട്ടും അവന്മാർ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മുടെ ആരിപ്പന് പൈസ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ആ പൈസ കിട്ടി അത് നക്കി ജീവിക്കുന്നതുകൊണ്ട് നമ്മുടെ ആരിപ്പനും ഭയങ്കര സന്തോഷത്തിലാണ് ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പം ആരിഫിൻ്റെ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ആരിഫ് ഇട്ട ഈ പോസ്റ്റിന് Rahul Easwar നല്ല വ്യക്തമായിട്ടുള്ള മറുപടി കൃത്യമായിട്ടും വിത്ത് എവിഡൻസ് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. കാണിച്ചു കൊടുക്കുക മാത്രമല്ല, ആരിഫിനോട് ലൈവായിട്ടോ അതല്ലെങ്കിൽ ത്രൂ കോളായിട്ടോ അല്ലെങ്കിൽ ഓപ്പൺ ഏതെങ്കിലും വേദിയിൽ വെച്ചിട്ടോ സ്റ്റേജിൽ വെച്ചിട്ടോ ഈ കാര്യങ്ങൾ വേണമെങ്കിൽ ഡിബേറ്റ് ചെയ്യാനും പുള്ളി തയ്യാറാണെന്ന് പച്ചക്ക് പുള്ളി എന്ന് പുള്ളിയുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം ആരിഫ് അത് അക്സെപ്റ്റ് ചെയ്യോ, ഇനി അതല്ല ഇതിൻ്റെ ഇടയിൽ കൂടെ വേറെ വല്ല ഡിങ്കക്കുനിഷ്ഠകളും കൊണ്ടോ അത് ഇതിനെ കവർ ചെയ്യാനുള്ള കവറപ്പ് ചെയ്യാനുള്ള വേറെ കാര്യങ്ങളും ചെയ്യുമോ എന്നറിയില്ല. എന്താണെങ്കിലും നമ്മുടെ Unmasking Anomalies, ആരിഫിൻ്റെ ഭാഷ പറഞ്ഞാൽ ഉണ്ണാക്കൻസ് അല്ലേ, അതെ ഉണ്ണാക്കനാന്ന് ആരിഫിന് തോന്നും. കാരണം ആരിഫിനെ എപ്പോഴും തുടുക്കുന്ന, ആരിഫ് ചൊറിയുമ്പം ആരിഫിനെ മാന്തി ശവപ്പെട്ടിയിൽ അടക്കുന്ന രീതിയിലാണ് നമ്മുടെ Unmasking Anomalies ആരിഫിനിട്ട് കൊടുക്കാറ്. എപ്പോഴാണെങ്കിലും പച്ചക്കാ കൊടുക്കാറ്. അതുകൊണ്ട് തന്നെ ആരിഫിന് നല്ല രീതിയിൽ കൊണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആരിഫ് എത്രയും പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു പെയ്ഡ് വേഷനിൽ കിട്ടിയതാണെന്നും പറഞ്ഞിട്ട് ഇമ്മാതിരി ഫേക്ക് ഡാറ്റ കുത്തിക്കുറിച്ച് ഇട്ടിട്ട് ഇസ്ലാം ഇതാ ഏറുന്ന അങ്ങ് ബഹിരാകാശത്തോട്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആരിഫിൻ്റെ വേർഡിങ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ആരിഫ് ബഹിരാകാശം വിട്ടിട്ട് ഏഴാനാകാശത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് രാഹുൽ ഈശ്വറിന്റെ ഒറ്റ വീഡിയോ കാരണം. എന്താണെങ്കിലും ആ ഏഴാനാകാശമൊക്കെ ഒന്ന് ചുറ്റി കണ്ട് എൻ്റെ കൊച്ചുമോൻ പുറത്തോട്ട് വാ. പുറത്ത് വന്നിട്ട് വല്ല പുതിയ വല്ല ഡിങ്ക ഭഗവാന്റെ പുതിയ വല്ല ചരിത്രങ്ങളോ അല്ലെങ്കിൽ കാമക്രിയകളോ ഒക്കെ എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് കുറച്ച് നല്ല നല്ല സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് എത്രയും പെട്ടെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞ, അല്ലെങ്കിൽ രാഹുൽ ഈശ്വർ നിങ്ങളെ വെല്ലുവിളിച്ചിട്ടുള്ള, തന്നെ വെല്ലുവിളിച്ചിട്ടുള്ള വെല്ലുവിളി ഏറ്റെടുത്തിട്ട് നീ ഒന്ന് കൊണയ്ക്കോ എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഈ രാഹുൽ ഈശ്വർ അതിൽ പറഞ്ഞ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. അതായത് എല്ലാ മതത്തിലും എന്താ പറയുക, സമാധാനമുണ്ട്, സന്തോഷവും സമാധാനവും പ്ലസ് വയലൻസും ഉണ്ട്. അത് ഓരോ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് ഏതൊരു മതത്തിലും വയലൻസ് വന്നത് ആരിഫെ. അത് നിനക്ക് പച്ചക്കറിയാം, എങ്കിലും നീ അത് സമ്മതിച്ചു തരില്ല. അത് സമ്മതിച്ചു തന്നാൽ പിന്നെ നിനക്ക് സംഘിപ്പട്ടം കിട്ടില്ല, അല്ലെങ്കിൽ നിനക്ക് സംഘികളുടെ ഉടനടി കിട്ടൂല. അത് കിട്ടിയിട്ടില്ലെങ്കിൽ അത് നിനക്ക് ജീവിക്കാൻ പറ്റില്ല, നിനക്ക് നല്ല പച്ച വെള്ളം പോലെ അറിയാം. അപ്പം സംഘികളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏത് മതത്തിൽ, മുസ്ലിം മതത്തിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള വയലൻസ് ഉണ്ടായത് എന്ന് പറഞ്ഞിട്ട് സാഹചര്യങ്ങൾ എന്തുകൊണ്ടുണ്ടായി, യുദ്ധങ്ങൾ എങ്ങനെ ഉണ്ടായി, അത് ക്രിസ്ത്യൻ മതത്തിൽ എത്രത്തോളം ഉണ്ട്, നാസിസത്തിൽ എത്രത്തോളം ഉണ്ട്, ബുദ്ധമതത്തിൽ എത്രത്തോളം ഉണ്ട്, ബുദ്ധമതത്തിൽ വരെ ഉണ്ട്, ബുദ്ധമതത്തിൽ വരെ വയലൻസ് ഉണ്ടായിട്ടുണ്ട്, ഹിന്ദുയിസത്തിൽ ഉണ്ടായിട്ടുണ്ട് പല സാഹചര്യങ്ങളിൽ. ഗീതയിൽ പറഞ്ഞിട്ടുള്ളത് എല്ലാവരെയും സഹായിക്കണം, എല്ലാവർക്കും നല്ല വരുത്തനം കൊടുക്കണം എന്ന് മാത്രമേ ഗീതയിൽ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ആ ഗീത വരെ ഇറക്കപ്പെട്ടത് ഒരു യുദ്ധാടിസ്ഥാനത്തിലാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ ഒരു യുദ്ധത്തിൻ്റെ ഇടയിലാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എല്ലാ മതത്തിലും ഉണ്ടായിട്ടുണ്ട് ആരിഫെ. അത് ക്രിസ്ത്യാനിറ്റിയിലും ഉണ്ടായിട്ടുണ്ട്. ക്രിസ്ത്യൻ മതത്തിൻ്റെ പേരിൽ വേൾഡിൽ ഒരുപാട് കൊല്ലങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങളിലുണ്ടായ യുദ്ധത്തിൻ്റെ ഒക്കെ ചരിത്രമൊക്കെ നമ്മളൊക്കെ പഠിച്ചതല്ലേ. ഇസ്ലാമിൻ്റെ പേരിലുള്ള എത്ര ചരിത്രം നമുക്ക് പറയേണ്ട അങ്ങനത്തെ ഇല്ല. അതിനേക്കാൾ കൂടുതൽ ക്രിസ്ത്യാനിറ്റിയിൽ യുദ്ധങ്ങളുടെ ചരിത്രം പറയാനുണ്ട്. അതിനേക്കാൾ കൂടുതൽ മഹാഭാരത യുദ്ധങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. വയലൻസിൻ്റെ ഏറ്റവും കൊടുമുടിയായിട്ടുള്ള യുദ്ധങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മളെ എല്ലാ മതത്തിലും എല്ലാവർക്കും ഉണ്ട്, മുസ്ലിം മതത്തിലും ഉണ്ട്. ഈ ഭീകരതക്ക് മതമില്ല അരിഫേ, ഭീകരതക്ക് എവിടെയും മതമില്ല. അത് ഭീകരം മുസ്ലിം ആയെങ്കിൽ അത് മുസ്ലിം അല്ല ആ ഭീകരരാകുന്നത്. ഭീകരർ നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കളുണ്ട്, പലതിൻ്റെ പേരിൽ ആൾക്കാരെ തച്ചും പിടിച്ചും കൊന്നുകളയുന്നത്. അത് ഹിന്ദു മതത്തിൽ പറഞ്ഞതോ അല്ലെങ്കിൽ ഹിന്ദു മതത്തിൽ പെട്ടതോ ആയിട്ടുള്ള കാര്യങ്ങളല്ല. ക്രിസ്ത്യൻ മതങ്ങളിലുണ്ട് മറ്റ് പല രാജ്യങ്ങളിലും. അതുകൊണ്ട് ആരിഫ് ഇങ്ങനത്തെ ഇല്ലാത്ത കഥകൾ, ഇല്ലാത്ത ഫേക്ക് ന്യൂസുകൾ, ഇല്ലാത്ത ഫേക്ക് ഇതുപോലത്തെ ഇൻഡസും കാര്യങ്ങളും കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറേ പേര് നിന്നെ വാച്ച് ചെയ്യുന്നുണ്ട്. നീ ഇമാതിരി സാധനങ്ങൾ ഇറക്കി വിട്ടാൽ അതിൻ്റെ യഥാർത്ഥ സത്യം എന്താണെന്ന് പറയാൻ. അതല്ലാണ്ട് നീ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ ആരിഫേ, നീ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഇല്ലാണ്ടാവുന്ന മതമൊന്നുമല്ല ഈ ഇസ്ലാം എന്ന് പറഞ്ഞ മതം. നീ ഒരാളങ്ങ് വെളുപ്പിച്ച് എത്ര അങ്ങോട്ട് വെളുപ്പിച്ചാലും വെളുക്കുന്നവരല്ല ഈ സംഘികളും. ഈ രണ്ട് കാര്യം നീ ചിന്തിക്കണം. നിന്നാൽ ഇസ്ലാം ഇല്ലാണ്ടാവാനും പോകുന്നില്ല, നിന്നാൽ സംഘികൾ വെളുക്കാനും പോകുന്നില്ല. ഈ ഒരു കോമൺ സെൻസ് നിന്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരിയൊക്കെ ഏതെങ്കിലും കാലത്ത് ചാവാൻ കിടക്കുമ്പോഴെങ്കിലും വെള്ളം ആരെങ്കിലും ഒഴിച്ചു തരുമ്പേ ഈ ചിന്തകളൊക്കെ മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളൊരു അവസരം നിനക്ക് കിട്ടും.
അതല്ലാണ്ട് ഒരു കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സംഖ്യകൾ നിന്നെ കൈവിടും. കാരണം ലിമിറ്റ് വേണ്ടേ? നമ്മൾ പറഞ്ഞ് കളവ് പറഞ്ഞ് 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 ലിമിറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയാൻ കളവുകളില്ലാണ്ടാവും. ഹദീസ് എടുത്ത് വെച്ച് ഹദീസ് അതിലുണ്ട്, ഹദീസ് ഇതിലുണ്ട്, നീ പറഞ്ഞ ഒരു ഹദീസും 6 ഹദീസുകളിൽ പെടാത്ത പല ഹദീസുകളും വെച്ചിട്ടാണ് നീ സംസാരിക്കുക. അതുകൊണ്ട് ആ പറയുന്നതിനൊക്കെ ലിമിറ്റ് വെച്ചിട്ട് പറയും. ഏതായാലും നീ മറ്റേ എയറുന്നേ അങ്ങോട്ട് ബഹിരാകാശം അത് കഴിഞ്ഞിട്ട് ഏഴാം ആകാശമൊക്കെ ചുറ്റിട്ട് വരുമ്പം എന്റെ വീഡിയോ കാണാം, എന്നിട്ട് പകരം ബാക്കി അല്ലേ? എന്തായാലും Rahul Easwar പൊളിച്ചു.